സുദീർഘമായി യാത്ര ചെയ്യുന്ന ഒരു യാത്രികൻ, അയാളുടെ നീണ്ട യാത്രക്കിടയിൽ അല്പസമയമൊന്ന് വിശ്രമിക്കാൻ, ഒരിടവേളയ്ക്ക് വേണ്ടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് തങ്ങുന്നത് പോലെ പരലോകത്തെ ലക്ഷ്യമാക്കിയുള്ള യാത്രയിൽ ദുനിയാവാകുന്ന ഇടത്താവളത്തിൽ അല്പസമയം ചിലവഴിക്കുവാൻ വേണ്ടി വന്നവരാണ് പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും. നമ്മുടെ ഈ യാത്രയുടെ ലക്ഷ്യം അത് സ്വർഗമാണ്. സ്വർഗത്തിലേക്കുള്ള യാത്രക്കിടയിൽ പരലോകമെന്ന കടമ്പ കൂടി നമുക്ക് കടക്കേണ്ടതുണ്ട്. പരലോകത്തെത്തുമ്പോൾ ഈ ദുനിയാവിലെ യാത്രക്കിടയിൽ നാം ശേഖരിച്ച വിഭവങ്ങൾ നമ്മുടെ പക്കലുണ്ട്. നന്മയുണ്ട്, ചിലപ്പോൾ തിന്മയുണ്ടായേക്കാം. ഏതു വിഭവമാണ് നമ്മുടെ പക്കൽ കൂടുതലുള്ളതെന്ന് പരലോകമെന്ന ഇടത്താവളത്തിൽ വെച്ച് അത് കൂട്ടിക്കിഴിച്ചതിന്റെ ഹിസാബ് നോക്കുമ്പോൾ നന്മയാണോ നമ്മുടെ പക്കൽ കൂടുതലുള്ളതെങ്കിൽ സ്വർഗത്തിലേക്കുള്ള വാതിൽ നമ്മുടെ മുന്നിൽ തുറക്കുമെന്നാണ്. ഈ ദുനിയാവിലെ ജീവിതത്തിലുടനീളം ചില നന്മകളൊക്കെയുണ്ടെങ്കിലും തിന്മകളാണ് നന്മകളെക്കാൾ കൂടുതലായി ജീവിതത്തിലുള്ളതെങ്കിൽ പരലോകത്തെ ഹിസാബ് നോക്കുമ്പോൾ, കണക്ക് കൂട്ടുമ്പോൾ തിന്മയാണ് കൂടുതലെങ്കിൽ നരകത്തിന്റെ വാതിലുകൾ തുറന്ന് അതിലേക്ക് നമ്മെ വലിച്ചെറിയുമെന്നാണ് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തിയ വിഷയം കൂടിയാണിത്. നമുക്ക് കാണാം, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ആരുടെ പക്കലാണ് അണുമണിത്തൂക്കം നന്മയുള്ളത് അതവൻ കാണുക തന്നെ ചെയ്യും. അതെത്ര കുറച്ചാണെങ്കിലും ശരി, എത്ര ചെറിയ നന്മയാണെങ്കിലും ശരി, ഒരു പുഞ്ചിരി കൊണ്ടാണെങ്കിലും ശരി, അത് പരലോകത്ത് വെച്ചവന് കാണുന്ന. അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു, വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ശർറാണോ കയ്യിലുള്ളത്, തിന്മയാണോ കയ്യിലുള്ളത്? ഒരണുമണിത്തൂക്കം ചെറിയൊരു തിന്മയാണോ, ഇതൊക്കെ ഇപ്പൊ എത്ര നിസാരല്ലേ, അതെല്ലാരും ചെയ്യുന്നതല്ലേ എന്നു കരുതി ചെയ്തതാണെങ്കിലും നമുക്ക് നിസാരമായി തോന്നിയെങ്കിലും അത് പരലോകത്ത് കാണിക്കപ്പെടുമെന്നാണ്. കാണിച്ചു തരും നമുക്ക്, നമ്മുടെ നന്മകളും നമ്മുടെ തിന്മകളും കാണിച്ചു തരും. അവിടെ നന്മ കൂടുതൽ കയ്യിലുള്ളവർക്ക് മാത്രമേ വിജയിക്കൂ. നമ്മുടെ നന്മയുടെ തുലാസിലാണ് കനം തൂങ്ങുന്നതെങ്കിൽ മാത്രമേ സ്വർഗീയ കവാടങ്ങൾ നമ്മുടെ മുന്നിൽ തുറക്കപ്പെടുകയുള്ളൂ എന്നാണ് കാണാം വിശുദ്ധ ഖുർആനിൽ നമുക്ക് വീണ്ടും ഫമൻ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആരുടെ തുലാസാണോ കനം തൂങ്ങിയത്, നന്മ കൊണ്ട് കനം തൂങ്ങിയത്, അവരാകുന്നു വിജയികളെന്നാണ്. അവർ മാത്രമേ വിജയിക്കുള്ളൂ. ദുനിയാവിലെ പരലോകത്തേക്കുള്ള യാത്രയിൽ അല്ലെങ്കിൽ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ ആ യാത്രക്കുള്ള പാതേയം ഒരുക്കുകയാണ്. നന്മകൾ കാണുന്നുണ്ട്, തിന്മകളും കാണുന്നുണ്ട്. ആ തിന്മകളെ മാറ്റി നിർത്തി നന്മകളെ മാറോടണച്ച് ജീവിതത്തിൽ പകർത്തിച്ചെന്ന് പരലോകത്തെത്തുമ്പോൾ നന്മയാണോ കയ്യിലുള്ളത് എങ്കിലേ വിജയിക്കാൻ കഴിയൂന്ന മറ്റൊരു കൂട്ടം ആളുകളെ കുറിച്ച് പറയാണ് അറാഫിലൂടെ, സൂറത്തുൽ അറാഫിലൂടെ പറയാൻ, മൻ ഖഫത്ത് മവാസീനുഹു ഫഉലായിക അല്ലദീന ഖസിറൂ അൻഫുസഹും. ആരാണ്, ആരുടേതാണ്, ആരുടെ തുലാസാണ് തിന്മകൾ കൊണ്ട് കനം തൂങ്ങിയത്, നന്മകൾ കുറഞ്ഞു പോയത്? ഖഫത്ത് മവാസീനുഹു. എന്താണ് അവരുടെ സങ്കേതം? ഫഉലായിക അല്ലദീന ഖസിറൂ അൻഫുസഹും. അവരാണ് ആത്മനഷ്ടം നേരിട്ടവർ. അവർ നഷ്ടക്കാരാണ്. ആ നഷ്ടത്തെ നികത്തുവാൻ ഇനിയൊരു രണ്ടിറക്കയത്ത് നമസ്കരിക്കാൻ സമയമില്ല, ഇനിയൊരു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ സമയമില്ല, ഇനിയൊരു നന്മയും ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ സമയമില്ല. പരലോകത്തെത്തിക്കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നന്മയുണ്ടോ വിജയിക്കാൻ കഴിയുന്ന, തിന്മയാണോ കയ്യിലുള്ളത്? അത് എത്ര ഭംഗിയുള്ളതാക്കി ഈ ഇഹലോക ജീവിതത്തിൽ പിശാച് തോന്നിപ്പിച്ചാലും ശരി, തിന്മയാണോ കയ്യിലുള്ളത്? പരലോകത്ത് ആത്മനഷ്ടം നേരിട്ടവരുടെ കൂട്ടത്തിലായിരിക്കും അക്കൂട്ടരെന്ന. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. പലപ്പോഴും ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ ദുനിയാവിന്റെ വിഷയത്തിൽ നമ്മുടെ മുന്നിൽ ഉണ്ടാകാറുണ്ട്. ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് ചെയ്യാൻ സമ്പത്ത് ചിലപ്പോൾ ഒരു തടസ്സമായി വരാറുണ്ട്. മനസ്സിലുള്ള ബിസിനസ്സിനെ ഒന്ന് വളർത്തിയെടുക്കാൻ സമ്പത്ത് തടസ്സമാകാറുണ്ട്, അല്ലെങ്കിൽ ആരോഗ്യം തടസ്സമാകാറുണ്ട്, പലതും തടസ്സമാകാറുണ്ട് നമുക്ക്. പക്ഷേ പരലോകത്ത് വിജയം കൈവരിക്കണോ? ആരോഗ്യമല്ല തടസ്സം നിൽക്കുന്നത്, സമ്പത്തല്ല തടസ്സം നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇബാദത്തുകൾ ജീവിതത്തിലുണ്ടോ? ആരാധനാ കർമ്മങ്ങൾ ജീവിതത്തിലുണ്ടോ? അത്രയും നന്മകൾ ചേർത്തു നിർത്താൻ സ്വാലിഹായ കർമ്മങ്ങൾ പടച്ച റബ്ബ് സ്വീകരിക്കുന്ന നിലക്കുള്ള കർമ്മങ്ങളുണ്ടോ? അവർക്ക് മാത്രമേ വിജയിക്കാൻ കഴിയൂ. പരലോകത്ത് അവർക്ക് മാത്രമാണ് വിജയിക്കാൻ കഴിയുക എന്നാൽ. പ്രിയപ്പെട്ടവരെ, ഒരു റമദാനിനോട് അടുത്തു വരികയാണ് നമ്മൾ. ഒരു റമദാനിനോട് അടുത്തു വരികയാണ്. കഴിഞ്ഞ റമദാനിൽ കഴിഞ്ഞ റമദാനിൽ ചില തീരുമാനങ്ങൾ ഞാൻ എടുത്തിരുന്നു. ഓരോരുത്തരും ആലോചിച്ചോളി, നമ്മൾ എടുത്തിട്ടുണ്ട്, ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എന്റെ ജീവിതത്തിൽ ആ തിന്മയുണ്ടാകില്ല എന്ന തീരുമാനമെടുത്തവരുണ്ട്. ആലോചിക്കുക, ഒരു വർഷം കഴിഞ്ഞ് അടുത്ത റമദാന് വരുമ്പോ ആ തിന്മയെ ഉപേക്ഷിക്കാൻ പറ്റിയോ?
കഴിഞ്ഞ റമദാനിൽ തീരുമാനമെടുത്തു, ആ നന്മ ഇനി അങ്ങോട്ട് റമദാന് കഴിഞ്ഞാലും എന്റെ ജീവിതത്തിൽ ഉണ്ടാകും. തീരുമാനമെടുത്തു, അടുത്ത റമദാൻ അടുത്തെത്തി. ആലോചിച്ചു നോക്കൂ, ആ നന്മ ഇന്ന് നമ്മുടെ കൂടെയുണ്ടോ? പ്രിയപ്പെട്ടവരെ, വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൂടി നമ്മുടെ മുന്നിലുണ്ട്. എടുത്ത തീരുമാനങ്ങളാൽ അല്ലാത്തതും പുതിയ തീരുമാനങ്ങൾ എടുക്കാനും പ്രിയപ്പെട്ടവരെ, അടുത്ത റമദാനിലേക്ക് അല്പം ഒരു മാസത്തിന്റെ വഴി ദൂരം മാത്രം നമ്മുടെ മുന്നിൽ, ഏതാനും ചില ദിവസങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. കണക്ക് കൂട്ടണം. നമ്മൾ ബിസിനസിന്റെ വിഷയത്തിൽ കണക്ക് കൂട്ടാറുണ്ട്, കണക്ക് സൂക്ഷിച്ചു വെക്കാറുണ്ട്. പല നിലക്കും ജീവിതത്തിലെ മറ്റു വ്യവഹാരങ്ങളിൽ, ജീവിതത്തിലെ ദുനിയാവിന്റെ വിഷയത്തിൽ കണക്കുകൾ എടുത്തു വെക്കാറുണ്ട്. നമ്മൾ ഒരു രൂപക്ക് പോലും കണക്കെഴുതുന്നവർ പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടുപോയ ഒരു വക്ത് നമസ്കാരത്തിന്റെ വിഷയത്തിൽ എന്തു കണക്കാ നമ്മുടെ കയ്യിലുള്ളത്? കഴിഞ്ഞ റമദാന് മുതൽ ഇന്ന് വരെ ആലോചിച്ചു നോക്കൂ, എന്റെ ജീവിതത്തിൽ എന്തൊക്കെ തിന്മകൾ കടന്നു വന്നു. പുതിയ പലിശക്കാരനായത് കഴിഞ്ഞ റമദാനിനു ശേഷമല്ലേ? ബിസിനസ്സിൽ ചില ചെയ്യാൻ പാടില്ലാത്ത ചില കർമ്മങ്ങൾ ചെയ്തത് കഴിഞ്ഞ റമദാനിനു ശേഷമല്ലേ? ടൂറ് പോയപ്പോ നമസ്കാരം ഉപേക്ഷിച്ചില്ലേ? നമസ്കാരം ഉപേക്ഷിച്ചില്ലേ? ഒരു സുന്നത്ത് നോമ്പെങ്കിലും കഴിഞ്ഞ റമദാനിനു ശേഷം ഇങ്ങോട്ടിതാ പത്ത് പതിനൊന്ന് മാസമാവുമ്പോ ഒരു സുന്നത്ത് നോമ്പെങ്കിലും എടുക്കാൻ പറ്റിയിട്ടുണ്ടോ കൂട്ടരെ? റമദാനിൽ ഒരുപാട് ഖുർആൻ ഓതി നമ്മൾ. റമദാന് കഴിഞ്ഞ് അടച്ചു വെച്ച ഖുർആൻ തുറന്ന് എത്ര പേജുകൾ നമ്മുടെ ജീവിതത്തിൽ ഓതി? ഓരോരുത്തരും ഹൃദയത്തോട് ചോദിക്കുക, എന്ത് ഓതിയിട്ടുണ്ട്? വിശുദ്ധ ഖുർആനിനോടുള്ള ബന്ധമെന്താ? പ്രിയപ്പെട്ടവരെ, അല്പ ദിവസങ്ങൾ കൂടി, രണ്ട് ഒന്ന് രണ്ടാഴ്ചകൾ കൂടി മാത്രം മുന്നിൽ. ഒരുങ്ങണം നമ്മൾ റമദാനിന് വേണ്ടി ഒരുങ്ങണം. നമ്മൾ ഒരുങ്ങാൻ പോവാണ്. വീട്ടിൽ ചിലപ്പോ ഭാര്യ ലിസ്റ്റ് തന്നിട്ടുണ്ടാവും, വീട്ടിൽ ചിലപ്പോ ലിസ്റ്റ് എഴുതി ഉണ്ടാക്കാനുണ്ടാവും. ഒരു വർഷത്തെ ഈ ഈ വർഷത്തെ റമദാനിൽ എന്തൊക്കെ വേണം, എന്തൊക്കെ വിഭവങ്ങൾ ഒരുക്കി വെക്കണം, ലിസ്റ്റ് എഴുതി ഒരുപക്ഷെ വാങ്ങിയവർ വരെ ഉണ്ടാകും. ആ ലിസ്റ്റ് പോക്കറ്റിലിട്ട് ഈ ഭവനത്തിൽ ഇരിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ റമദാനിന് അങ്ങനെയൊക്കെ ഒരുങ്ങാം. അതിനപ്പുറത്ത് നമ്മൾ ഒരുങ്ങേണ്ടത് നമ്മുടെ ഹൃദയം കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് വരും ആഴ്ചകളിൽ സൂചിപ്പിക്കാം. ഇപ്പോൾ നമ്മൾ സന്നിഹിതരായിരിക്കുന്ന ഈ മാസമെന്ന് പറഞ്ഞാൽ, ശഅബാൻ മാസമെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകതകൾ പഠിപ്പിച്ചു തന്ന മാസമാണ്. എന്നാൽ ഒരുപാട് അനാചാരങ്ങൾ, ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്ന പ്രചരിപ്പിച്ച് അത് സമൂഹത്തിൽ അനാചാരമായി ഈ ഉമ്മത്തിന്റെ ഹൃദയത്തിലേക്ക് പുഴുക്കുത്തുകൾ ചേർത്ത് നിർത്തുന്ന തരത്തിൽ ഒരുപാട് അനാചാരങ്ങളുള്ള മാസവുമാണ് ശഅബാൻ. തിരിച്ചറിയണം ഏതൊക്കെയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, സുന്നത്തിൽ ഇല്ലാത്തതേതാണ്. കൃത്യമായി കൊണ്ടൊരു ഒരു കൃത്യമായി കൊണ്ടുള്ള ഒരു വിവരണം, ഇസ്ലാമികപരമായ പഠനം പ്രിയപ്പെട്ടവരെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു പറയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് ലം അറക തസൂമു ശഹ്റൻ മിൻ ശുഹൂരി മാ തസൂമു മിൻ ശഅബാൻ.
ശഅബാൻ മാസത്തിലാണല്ലോ അങ്ങ് ധാരാളമായിട്ട് നോമ്പനുഷ്ഠിക്കുന്നത് കാണുന്നത്, ഒരുപാട് നോമ്പങ്ങ് അനുഷ്ഠിക്കുന്നുണ്ടല്ലോ ശഅബാൻ മാസത്തിലെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന മറുപടി ദാലിക ശഹ്റുൻ, ഈ ശഅബാൻ എന്ന് പറഞ്ഞാൽ ദാലിക ശഹ്റുൻ യഅഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ, പവിത്രമാക്കപ്പെട്ട റജബിന്റെയും യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട റജബിന്റെയും റമദാനിന്റെയും ഇടയിൽ ആളുകൾ അശ്രദ്ധരായി പോകുന്ന മാസമാണ് ശഅബാൻ. അശ്രദ്ധരായി പോകുന്ന നമ്മെക്കുറിച്ചാ പറഞ്ഞേ, ആ മാസത്തെ ഈ മാസത്തിൽ നമ്മൾ അശ്രദ്ധയുണ്ടാകുമെന്ന്. വഹുവ ശഹ്റുൻ, എന്നിട്ട് ഈ മാസത്തെക്കുറിച്ച് പറയാണ് ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ, പടച്ച റബ്ബിങ്കലേക്ക് ഒരു വർഷത്തെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് ശഅബാൻ. ഒരു വർഷത്തെ കർമ്മങ്ങൾ പടച്ച റബ്ബിലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് റമദാൻ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് പറയാണ്, ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വാഇം, ഞാൻ നോമ്പുകാരനായിരിക്കെ എന്റെ നന്മകൾ എന്റെ റബ്ബിലേക്ക് ഉയരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ശഅബാനിൽ ധാരാളമായി ഞാൻ നോമ്പനുഷ്ഠിക്കുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. ശഅബാനിന്റെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു. നമുക്ക് നോമ്പെടുക്കാൻ പറ്റിയിട്ടുണ്ടോ കൂട്ടരെ? ഇനി എത്ര ദിവസം ബാക്കിയുണ്ട്? തീരുമാനമെടുക്കാൻ കഴിയണം. കുറച്ച് നോമ്പ് ഇനി അങ്ങോട്ടുള്ള തിങ്കളാഴ്ചകളിൽ, ഇനി അങ്ങോട്ടുള്ള വ്യാഴാഴ്ചകളിൽ, അല്ലെങ്കിൽ ശഅബാൻ മാസത്തിൽ അയ്യാമുൽ ബീദ്. അയ്യാമുൽ ബീദ് എന്ന് പറഞ്ഞാൽ ഓരോ ചന്ദ്രമാസത്തിലെയും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ഇതൊന്നും എടുക്കാനൊരു ശ്രദ്ധ ഉണ്ടായിരുന്നില്ല. ഈ മാസത്തിൽ ഞാനത് എടുക്കും. തീരുമാനമെടുക്കാൻ കഴിയണം. നോമ്പ് അധികരിപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. നാം സൂചിപ്പിച്ചുവല്ലോ, ഈ ശഅബാൻ മാസത്തിലാണ് ഒരു വർഷത്തെ കർമ്മങ്ങൾ റബ്ബിലേക്ക് ഉയർത്തപ്പെടുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൂന്ന് രൂപത്തിൽ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന, മൂന്ന് രൂപത്തിൽ മൂന്ന് രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുമെന്നാണ്. ഒന്ന്, എല്ലാ ദിവസവും ഉയർത്തപ്പെടും, എല്ലാ ദിവസവും ഉയർത്തപ്പെടും. രണ്ടാമത്തത്, എല്ലാ ആഴ്ചയിലും ഉയർത്തപ്പെടും. മൂന്നാമത്തത്, വർഷത്തിലൊരിക്കൽ പ്രത്യേകമായി കർമ്മങ്ങൾ ഉയർത്തപ്പെടും. മൂന്ന് രൂപത്തിൽ പടച്ച റബ്ബിലേക്ക്, നമ്മുടെ നന്മയുടെ തുലാസിലേക്ക് നമ്മുടെ നന്മകളെ വരവ് വെക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതിലൊന്നാമതായിട്ട് പറഞ്ഞത് എന്താ? എല്ലാ ദിവസവും എന്നാണ്. യുർഫഉ ഇലൈഹി അമലുൽ ലൈൽ ഖബ്ല അമലിൻ നഹാർ വ അമലുൻ നഹാരി ഖബ്ല അമലിൽ ലൈൽ. രാത്രിയിൽ ചെയ്ത നന്മകൾ പകലാകുന്നതിന് മുമ്പ് റബ്ബിലേക്ക് ഉയർത്തപ്പെടും. പകലിൽ ചെയ്ത നന്മകൾ അന്നു രാത്രിയാകുന്നതിന് മുമ്പ് പടച്ച റബ്ബിലേക്ക്, നമ്മുടെ നന്മയുടെ തുലാസിലേക്ക് പടച്ച റബ്ബ് ഉയർത്തപ്പെടുമെന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് പറഞ്ഞത് ആഴ്ചയിലാണ്.
കുല്ലി ജുമുഅത്തിൻ മർറത്തൈൻ, എല്ലാ ആഴ്ചയിലും മർറത്തൈൻ, രണ്ടു തവണ കർമ്മങ്ങൾ പടച്ച റബ്ബിലേക്ക് ഉയർത്തപ്പെടും. യൗമൽ ഇത്നൈനി വയൗമൽ ഖമീസ്, എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയുമാണ് കർമ്മങ്ങൾ ഉയർത്തപ്പെടുക. ഫയഗ്ഫിറു ലികുല്ലി അബ്ദിൻ മുഅ്മിൻ, മുഅ്മിനായ അടിമക്ക് പൊറുക്കപ്പെടും. വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും മുഅ്മിനായ അടിമക്കവന്റെ പാപങ്ങൾ പൊറുത്തു കൊടുത്ത് ആ ആഴ്ചയിൽ അവന്റെ നന്മകളെ പടച്ച റബ്ബ് ഉയർത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തി. അതോടൊപ്പം ചേർത്ത് പറഞ്ഞതാണ് ശഅബാൻ മാസത്തിന്റെ പ്രത്യേകതയായി പറഞ്ഞത്, വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. റബ്ബുൽ ആലമീനായ സർവലോക രക്ഷിതാവായ റബ്ബിലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസം കൂടിയാണ് വിശുദ്ധമായ ശഅബാൻ മാസമെന്ന്. ആ മാസത്തിൽ ഞാൻ നോമ്പുകാരനായിരിക്കെ എന്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടണത് ഞാൻ ഇഷ്ടപ്പെടുന്നുവെന്നുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പറയുകയാണ് സയ്യിദ് റളിയല്ലാഹു അൻഹുവിനോട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ കർമ്മത്തെക്കുറിച്ചാണ്, നമ്മുടെ കർമ്മത്തെക്കുറിച്ചാണ്. എന്തു കർമ്മമാണ് എനിക്ക് ഉയർത്തപ്പെടാനുള്ളത് എന്നും ഞാനിങ്ങനെ നമസ്കരിക്കുന്നു, നമസ്കാരത്തിൽ ഇങ്ങനെ അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പോകുന്നുണ്ട് എന്നതിനപ്പുറത്ത് ബോധപൂർവം ചെയ്ത എന്തെങ്കിലും ഒരു നന്മ പറയാനുണ്ടോ കൂട്ടരെ? ഒരു കഴിഞ്ഞ റമദാൻ മുതലെന്ന് ആലോചിച്ചാൽ മതി. സമ്പത്തുനിന്ന് ഇങ്ങനെ കുറച്ചു ഭാഗം കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ഇതൊരു ഒരു അള്ളാന്റെ മാർഗത്തിൽ കുറച്ച് സ്വതക്ക കൊടുത്തിട്ടുണ്ട് എന്നാരും അറിയാതെ കൊടുത്തിട്ടുണ്ട്. ഭാര്യ അറിയാതെ, മക്കളറിയാതെ, ബിസിനസ്സിൽ കൂടെയുള്ളവരറിയാതെ, കച്ചവട സ്ഥാപനത്തിൽ കൂടെയുള്ളവരറിയാതെ ഒരു അയ്യായിരം രൂപയെങ്കിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. എണ്ണത്തിൻ്റെത് പോട്ടെ, അവനാന് കഴിയുന്ന രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ട് സ്വതക്കന്റെ വിഷയത്തിൽ. നമസ്കാരത്തിൽ ഞാൻ തഹജ്ജുദ് നമസ്കരിച്ചിട്ടുണ്ട്, ആ സുജൂദിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒരു നമസ്കാരം, സുന്നത്ത് നമസ്കാരം വർദ്ധിപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ കഴിഞ്ഞ പത്ത് പതിനൊന്ന് മാസങ്ങളിൽ? അതേപോലെ തന്നെ ഒരു നോമ്പെങ്കിലും കൂടുതലായി എടുക്കാൻ, നിർബന്ധമായ പരിശുദ്ധ റമദാനിലെ നോമ്പിനപ്പുറത്ത് ഒരു നോമ്പെങ്കിലും എടുക്കാൻ കഴിഞ്ഞോ കൂട്ടരെ? എന്തു നന്മയാണ് ഉയർത്തപ്പെടുക, എന്തു നന്മയാണ് റബ്ബിലേക്ക് ഉയർത്തപ്പെടുക എന്ന ചോദ്യം പ്രിയപ്പെട്ടവരെ അസ്വസ്ഥരാക്കണം, നമ്മെ അസ്വസ്ഥരാക്കണം. അതുകൊണ്ട് ഈ മാസത്തിൽ കൂടുതൽ നന്മയിലേക്ക് ഇറങ്ങാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന്റെ കൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ പ്രാർത്ഥനയിൽ ചില വാചകങ്ങളുണ്ട്, നമ്മൾ പഠിക്കേണ്ടുന്ന പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൗലിൻ ലാ യുസ്മഅ. റബ്ബേ, നീ കേൾക്കപ്പെടാത്ത ഒരു വചനത്തെ തൊട്ട് ഞാൻ നിന്നോട് ശരണം തേടുകയാണ്, എന്റെ വാചകങ്ങൾ നീ കേൾക്കണേ റബ്ബേ എന്നർത്ഥം. വ അമലിൻ ലാ യുർഫഅ, ഉയർത്തപ്പെടാത്ത അമലുകൾ. ഒരുപക്ഷെ അമലുകൾ ഒരുപാട് ചെയ്യുന്നുണ്ടാവും, ഒരുപാട് നമസ്കരിക്കുന്നുണ്ടാവും, സ്വതക്കകൾ കൊടുക്കുന്നുണ്ടാവും. പക്ഷെ ആ സ്വതക്കകൾ കൊടുക്കുന്നതിന്റെ ലക്ഷ്യം എന്താ? ആളുകൾ കാണണമെന്നാണ്. ആളുകൾ കാണുന്നിടത്തുനിന്ന് വലിയ നോട്ട് കൊടുക്കും, ചെറിയ ആരും കാണൂല എങ്കിൽ ഒന്നും കൊടുക്കൂല. ആളുകൾ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നമസ്കരിക്കും. ആളുകൾ കാണാൻ വേണ്ടിയാണോ അമലുകൾ ഉള്ളത്? ആ അമലുകൾ ഉയർത്തപ്പെടുകയില്ല കൂട്ടരെ. ഇതുമല്ലാതെ പല നിലക്കുമുണ്ടാവാം. തന്റെ കൂട്ടുകാരനോട് പിണങ്ങി നിന്നുകൊണ്ട് നമസ്കരിക്കുന്ന നമസ്കാരം ഉയർത്തപ്പെടുകയില്ല. റബ്ബിനോട് ചോദിക്കണം, വഅമലില്ലാ യുർഫ, റബ്ബേ, ഉയർത്തപ്പെടാത്ത അമലിൽ നിന്ന് ഞാൻ ശരണം തേടുകയാണ് റബ്ബേ. വഖൽബില്ലാ യഖ്ശ, വഖൽബില്ലാ യഖ്ശ, റബ്ബേ, നിന്നെ പേടിക്കാത്ത ഹൃദയം. പടച്ച റബ്ബിനെ പേടിക്കുന്നുണ്ടോ നമ്മൾ? പ്രിയപ്പെട്ടവരെ, പേടിക്കുന്നുണ്ടോ? പടച്ച റബ്ബിന്റെ മുമ്പിൽ നെഞ്ചത്തു കൈകെട്ടി നമസ്കരിക്കുമ്പോൾ ഞാൻ എന്റെ റബ്ബിന്റെ മുന്നിലാണ് നിൽക്കുന്നതെന്ന ബോധം മുന്നിൽ എത്ര ആളുകൾക്കുണ്ടാകാറുണ്ട് കൂട്ടരെ? പടച്ച റബ്ബിനെ കുറിച്ച് ഭയമില്ലാത്ത ഒരു മനസ്സ്, പേടിയില്ലാത്ത ഒരു മനസ്സിൽ നിന്ന് റബ്ബിനോട് നമ്മൾ കാവൽ ചോദിക്കണം പ്രിയപ്പെട്ടവരെ. വഇൽമിൻ ലാ യൻഫ, ഒരു ഉപകാരവുമില്ലാത്ത ഒരു ഉപകാരവുമില്ലാത്ത അറിവിനെ കുറിച്ച്, വിജ്ഞാനത്തെക്കുറിച്ചും പടച്ച റബ്ബിനോട് നമ്മൾ കാവൽ ചോദിക്കേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽം അഊദു ബിക മിൻ ഖൗലിൻ ലാ യുസ്മഅ വഅമലിൻ ലാ യുർഫഅ വഖൽബിൻ ലാ യഖ്ശ വഇൽമിൻ ലാ യൻഫഅ എന്ന ഈ പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ പതിവാക്കാൻ നമുക്ക് കഴിയണം. എത്രയോ പ്രാർത്ഥനകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ ഈ ഒരു പ്രാർത്ഥന കൂടി പഠിച്ചു വെക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. നാം നാം സൂചിപ്പിച്ചുവല്ലോ, റമദാൻ കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികം നോമ്പനുഷ്ഠിച്ചിരുന്ന ഒരു മാസമാണ് ഒരു മാസമാണ് ശഅബാൻ എന്നാൽ. ചില റിപ്പോർട്ടുകളിൽ കാണാം ശഅബാൻ മുഴുവൻ നോറ്റിരുന്നു എന്ന് കാണാം. എന്നാൽ ചില സമയത്ത് ചില നോമ്പുകൾ ഒഴിവാക്കിയിരുന്നു എന്ന് കാണാം. അതുകൊണ്ട് ചില പരമാവധി നോമ്പുകൾ ഈ മാസത്തിലെടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ റമദാനിൽ ചിലപ്പോൾ ചില നോമ്പൊക്കെ ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്തായിരുന്നു? വല്ലാതെ അസുഖമായി കിടന്നു, അത് അന്ന് വല്ലാതെ പ്രയാസപ്പെട്ടൊരു യാത്ര പോകേണ്ടി വന്നു, അങ്ങനെ നോമ്പ് മുറിക്കേണ്ടി വന്നു. ചില നോമ്പുകളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ചിലപ്പോ ഇത്രയുമായിട്ടും ആ നോമ്പൊന്ന് അത് അടുത്ത മാസമാവാം, അത് ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ടാവാം. അവസാനം നമ്മൾ ശഅബാനിലെത്തി, കുറച്ച് ദിവസേ നമ്മുടെ മുന്നിലുള്ളൂ. പ്രിയപ്പെട്ടവരെ, വല്ല നോമ്പും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നമ്മൾ നോറ്റ് വീട്ടേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലുള്ളവരോട് നമ്മൾ പോയിട്ടൊന്ന് ചോദിക്കണം, മക്കളോട് വല്ല നോമ്പും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഭാര്യമാരോട്, ഉമ്മമാരോട്, പെങ്ങന്മാരോട്, സ്ത്രീ സഹജമായി അവർക്ക് നഷ്ടപ്പെട്ട നോമ്പുകൾ ഉണ്ടാവും. വല്ല നോമ്പും ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുക്കിട്ടോ എന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. റമദാനിന് വേണ്ടി നമ്മളൊന്ന് ഒരുങ്ങുക, മാനസികമായിട്ടൊരുങ്ങുക. ഏതോ ഒരു അതിഥി വരാനിരിക്കുന്നു, ആ അതിഥിയെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ട് നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനിലേക്ക് എത്താനും ആ റമദാനിൽ നന്മകൾ പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
പ്രിയമുള്ളവരെ, ശഅബാൻ മാസത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അധികം നോമ്പനുഷ്ഠിച്ചിരുന്നു ശഅബാനിലായിരുന്നു റമദാൻ കഴിഞ്ഞാൽ എന്നതിനെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് വിശ്വാസിയുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നതിനെക്കുറിച്ച് ഓരോ ദിവസവും ആഴ്ചയിലും വർഷത്തിലൊരിക്കൽ ഉയർത്തപ്പെടുന്നത് അത് ശഅബാൻ മാസത്തിലാണ് എന്ന്, അത് ഉയർത്തപ്പെടുന്ന സമയത്ത് ഞാൻ നോമ്പുകാരനായിരിക്കണമെന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതൊക്കെ നാം സൂചിപ്പിക്കുകയുണ്ടായി. പലപ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത തരത്തിൽ ചില കർമ്മങ്ങൾ, ചില നമസ്കാരങ്ങൾ, ചില നോമ്പുകളൊക്കെ സമൂഹത്തിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച നോമ്പെടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടം അല്ലെങ്കിൽ ആളുകൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുക ഇത്തരം പഠിപ്പിക്കപ്പെടാത്ത നോമ്പിനെ കുറിച്ചായിരിക്കും. നോമ്പ് എടുക്കാം, അതിനൊന്നും പ്രശ്നമില്ല, ഏതു ദിവസവും ആകാം. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ഒരു മഹത്വം പറഞ്ഞ് ഇന്ന ദിവസത്തിലെ നോമ്പിന് ഇന്ന പ്രതിഫലമുണ്ട് എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്തത് നമ്മളായിട്ട് പ്രതിഫലം കൊടുത്ത് ചെയ്താൽ അതൊരു പക്ഷേ നമുക്ക് കുറ്റമായിട്ടായിരിക്കും, അതൊരു ബിദ്അത്തായിട്ടായിരിക്കും രേഖപ്പെടുത്തുക എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിൽ ഒന്നാമത്തത് ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായിട്ടുള്ളൊരു നോമ്പ്. നമ്മുടെ നാട്ടിലൊക്കെ അതിന് ബറാഅത്ത് നോമ്പ് എന്നൊക്കെ പറയാറുണ്ട്. ഇസ്ലാമികപരമായ ഒരു അടിസ്ഥാനം അതിനില്ല എന്നാണ്. ബറാഅത്ത് നോമ്പിന് ഇസ്ലാമുമായി യാതൊരു ബന്ധമില്ല എന്ന് തന്നെ. ഇനിയിപ്പോ ബറാഅത്ത് നോമ്പിന്റെ ദിവസം ഒരു ഒരാൾ സ്ഥിരമായിട്ട് തിങ്കളാഴ്ച നോമ്പെടുക്കാറുണ്ട്. അന്ന് ശഅബാൻ പതിനഞ്ച് വന്നപ്പോ അത് തിങ്കളാഴ്ച തിങ്കളാഴ്ച നോമ്പെടുക്കാം. അതല്ലെങ്കിൽ അയ്യാമുൽ ബീദിലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളാണ്. അത് ഈ ബറാഅത്തിന്റെ പിന്നെ ആ പതിനഞ്ചാമത്തെ ദിവസത്തിലെ നോമ്പെടുക്കാം എന്നതല്ലാതെ അതിനുവേണ്ടി ഒരുങ്ങി ആ നോമ്പിന് വേണ്ടി മാത്രം കുടുംബത്തെ വിളിച്ചുണർത്തി അതിലെന്തോ മഹത്വമുണ്ടെന്ന് പറഞ്ഞ് അതിനെ ഒരു കർമ്മമായി സ്വീകരിക്കുന്നതിന് ഇസ്ലാമികപരമായിട്ടൊരു അടിസ്ഥാനവുമില്ല. അതുമായി ബന്ധപ്പെട്ട ചില രേഖകൾ, ഹദീസുകൾ വന്നത് അത് മൗദൂ ആണ്. മൗദൂ ആയ ഹദീസ് എന്ന് പറഞ്ഞാല് സുഹീഹായ ഹദീസ്, അതേപോലെ ലൊയീഫായ ഹദീസ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. മൗദൂ ആയ ഹദീസ് എന്ന് പറഞ്ഞാല് കെട്ടിച്ചമച്ചത്, കെട്ടിച്ചമച്ച ഹദീസ് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറഞ്ഞുണ്ടാക്കപ്പെട്ട ഹദീസാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ശഅബാൻ പതിനഞ്ചിന്റെ രാവിലെ ഒരു പ്രത്യേക നമസ്കാരം, പല നാടുകളിലും അതിനനുസരിച്ച് പല പേരുകളും കൊടുത്തിട്ടുണ്ടാവും. ചില നാടുകളിലൊക്കെ സ്വലാത്തുൽ അൽഫിയ എന്ന് പറയും, സ്വലാത്തുൽ അൽഫിയ. എന്നിട്ട് അതില് ഖുൽഹു അല്ലാഹു അഹദൊക്കെ ആയിരം തവണയൊക്കെ ഓതിയിട്ട് പ്രത്യേകമായിട്ട് നമസ്കരിക്കുന്ന അതിനും ഇസ്ലാമുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സ്വലാത്തു റഗായിബ്, എന്ത് ആഗ്രഹമുണ്ടോ അങ്ങനെ ഒരു പ്രത്യേക ഒരു നിസ്കാരം, ആ ആഗ്രഹം കിട്ടാൻ വേണ്ടി ഒരു നിസ്കാരം, അങ്ങനെ ഒരു നമസ്കാരവും പഠിപ്പിച്ചിട്ടില്ല. ആഗ്രഹങ്ങളൊക്കെ എപ്പോഴും പടച്ച റബ്ബിനോട് പറയാം. ആഗ്രഹം കിട്ടാനായിട്ട് പ്രത്യേക ദിവസത്തിലൊരു നമസ്കാരം, ശഅബാൻ പതിനഞ്ചിനൊരു നമസ്കാരം ഇല്ല, ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. പ്രത്യേകമായൊരു യാസീൻ പാരായണം ചെയ്യുക എന്ന് ശഅബാൻ പതിനഞ്ചിന്റെ അന്ന് യാസീൻ എന്നും പാരായണം ചെയ്യുക, ശഅബാൻ പതിനഞ്ചിന്റെ അന്ന് പ്രത്യേകമായൊരു യാസീൻ, അതും ഇസ്ലാമിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ചിലപ്പോ ശഅബാൻ പതിനഞ്ച് ഒന്നും കൂടി ആഘോഷിക്കുക. എത്രത്തോളം പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ശഅബാൻ പതിനഞ്ചിനാണ് ഖുർആൻ ഇറങ്ങിയത്. നമ്മൾ കാണും, നമ്മൾ വരും ദിവസങ്ങളിൽ വാട്സപ്പുകളിൽ അത് വരും, സ്റ്റാറ്റസുകളിൽ അത് കാണും. ഖുർആൻ ഇറങ്ങിയ മാസമാണ് ഏത്? ശഅബാൻ. ശഅബാൻ പതിനഞ്ചിനാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് എന്നതടക്കമുള്ള പ്രചാരണം. അത് കണ്ടിട്ട് വല്ലാത്തൊരു മുഹബ്ബത്ത് ആ ദിവസത്തോട് വന്ന് ആ ദിവസം നോമ്പനുഷ്ഠിച്ചിട്ട് അത്തരം അത്തരം കൗമുകൾ, ആളുകൾ നമുക്കിടയിൽ ഉണ്ട് എന്നാൽ. പ്രിയപ്പെട്ടവരെ, എന്നാ ഖുർആൻ ഇറങ്ങിയത്? എന്നാ ഖുർആൻ ഇറങ്ങിയത്? ഖുർആൻ ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയില്ലേ? ശഅബാൻ പതിനഞ്ച് അല്ലല്ലോ കണക്ക് പറഞ്ഞിട്ടുള്ളത്, ലൈലത്തുൽ ഖദർ അല്ലേ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അനാചാരങ്ങളിലേക്ക് കൊണ്ടുപോകുക. ശഅബാൻ മാസത്തിൽ പ്രത്യേകമായ ചില ഉറൂസുകൾ, ഓരോ നാടിലും അതിനനുസരിച്ച് ചില പേരുകൾ നമ്മുടെ മനസ്സിൽ വരുന്നുണ്ടാവും. നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത് നടക്കുന്ന ഉറൂസുകൾ. ആ ഉറൂസിൽ എന്തുമാവാന്നാണ്, എന്തും കാട്ടിക്കൂട്ടാന്നാണ്. അനിസ്ലാമികപരമായ പലതും അതിലുണ്ടാകുന്നു. ശിർക്കൻ വിശ്വാസങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്നു, ആളുകൾ കോപ്പുകൂട്ടുന്നു. റമദാനിനില്ലാത്ത സ്വീകരണം, പെരുന്നാളിനില്ലാത്ത ആഘോഷം, ഇത്തരം ഉറൂസുകളിൽ അരങ്ങേറുന്നു എന്നാണ്. മുസ്ലിം ഉമ്മത്ത് നാണിച്ചു തലകുനിക്കേണ്ടുന്ന അവസ്ഥകൾ പലപ്പോഴും ഉണ്ടാകുന്നു. ഓരോ നാടിനനുസരിച്ച് അതിൻ്റെതായ സ്ഥലങ്ങളൊക്കെ പറഞ്ഞ് പ്രത്യേക പേരുകളിലൊക്കെ ഏകദേശം എല്ലായിടത്തും ഉറൂസുകൾ നടക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലാത്ത എന്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാലും അതിപ്പോ നിസ്കാരല്ലേ, അതിപ്പോ ദിക്റല്ലേ, അതിപ്പോ നോമ്പല്ലേ എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. നമുക്ക് നന്മയായി പഠിപ്പിക്കപ്പെടുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നാണ്. നന്മ പഠിപ്പിച്ചത് നന്മയായി കൊണ്ട് തന്നെ ജീവിതത്തിൽ പകർത്താൻ കഴിയണം. അങ്ങനെ പകർത്തുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുവേ, നിന്റെ സുന്നത്തുകളെ മനസ്സിലാക്കാൻ, ആ സുന്നത്തിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ, ക്രമപ്പെടുത്താൻ, അതുവഴി പരലോകത്ത് ഞങ്ങളുടെ വിജയം കൈവരിക്കാൻ നന്മയുടെ തുലാസിൽ ഒരുപാട് നന്മകൾ കനം തൂങ്ങി സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു തരപ്പെടുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ.